Kerala സമൂഹം കണ്ടതിൽ വെച്ച് ഏറ്റവും മിടുക്കനായ പത്രപ്രവർത്തകൻ ആര് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഏറ്റവും മോശപ്പെട്ട പത്രപ്രവർത്തകൻ ആര് എന്ന ചോദ്യത്തിന് ഒരുപാട് ഉത്തരങ്ങൾ തേടി പോകേണ്ടി വരും. കാരണം ആധുനിക കാലഘട്ടത്തിൽ എല്ലാവരും സ്വന്തം നിലനിൽപ്പിന് വേണ്ടി പണിയെടുക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ മോശം നല്ലത് എന്ന് പറയാൻ ഇപ്പോൾ പത്രപ്രവർത്തകരെ പറ്റി പറയാൻ പറ്റില്ല. കുറേ പത്രപ്രവർത്തകർ നല്ല വഴിയിൽ സഞ്ചരിക്കുന്നു, ഭൂരിഭാഗം പത്രപ്രവർത്തകർ മോശ വഴിയിൽ സഞ്ചരിക്കുന്നു. ഈ മോശ വഴിയിൽ സഞ്ചരിക്കുന്ന ഒരു പത്രപ്രവർത്തകനാണ് ബിനു വി ജോൺ. ബിനു വി ജോണിനെ പച്ചയ്ക്ക് വലിച്ചു കീറാനുള്ള താല്പര്യമില്ലാത്തത് കൊണ്ടാണ് Politics Kerala സ്റ്റോറി മാറ്റിവെച്ചത്. ബിനു വി ജോൺ ആരാണെന്ന് ബിനു വി ജോണിൻ്റെ സ്ഥാപനത്തിലുള്ള എല്ലാവർക്കും അറിയാം. ബിനു വി ജോൺ ആരാണെന്ന് പുറത്തുള്ളവർക്ക് അറിയില്ല. പക്ഷേ അയാൾ ഏഷ്യാനെറ്റ് എന്ന ന്യൂസ് ചാനലിൽ കയറി ഇരുന്ന് നിരന്തരം വിഷം തുപ്പുന്നു. ഏറ്റവും ഒടുവിൽ അയാൾ കാണിച്ചു വെച്ചത് വളരെ അപകടകരമായ ഒരു ചാനലിൻ്റെ അധോഗതിക്ക് കാരണമായി മാറുന്ന അവസ്ഥയാണ്. അടികിട്ടിയ ഷാജൻ സ്കറിയയെ പിടിച്ചിരുത്തി ന്യൂസ് അവർ നടത്തിക്കളഞ്ഞു ബിനു വി ജോൺ. ഷാജൻ സ്കറിയ അതിന് കടപ്പെട്ടിരിക്കുന്നത് വിനു വി ജോണിനോട്. കാരണം ഷാജൻ സ്കറിയയുടെ ഓൺലൈൻ പത്രവും അയാളുടെ അല്ലാതെയുള്ള യൂട്യൂബ് ചാനലുകളും എല്ലാം വിനു വി ജോണിന് ഓശാന പാടുന്ന അവസ്ഥയാണ്. ഓശാന പാടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ തനിക്ക് പബ്ലിസിറ്റി തരുന്ന ഷാജൻ സ്കറിയയ്ക്ക് വേണ്ടി ഏഷ്യാനെറ്റിൽ ഒരു ന്യൂസ് അവർ വെച്ചതിൽ വലിയ ബുദ്ധിമുട്ടൊന്നും ബിനു വി ജോണിന് തോന്നിയില്ല. പക്ഷേ ഈ ന്യൂസ് അവർ വയ്ക്കുമ്പോൾ ഷാജൻ സ്കറിയയെ തല്ലിയതാര് എന്ന വിഷയം അവിടെ ഉയർന്നു വരുന്നു. ഷാജൻ സ്കറിയ ഇപ്പോഴും പറയുന്നത് തന്നെ തല്ലിയത് CPM-കാരാണ്, മാർക്സിസ്റ്റുകാരാണ് എന്നൊക്കെയുള്ളതാണ്. മറ്റൊന്ന് അദ്ദേഹം പറയുന്നത് തന്നെ തല്ലിയവർക്ക് ജാമ്യം കിട്ടിയത് പോലീസ് സഹായിച്ചത് കൊണ്ടാണ്, പോലീസിന്മേൽ അത്ര സമ്മർദ്ദമുള്ളത് കൊണ്ട് പോലീസ് സഹായിച്ചു എന്നൊക്കെയാണ്. അതൊന്നുമല്ല, ഇത് ഷാജൻ സ്കറിയയ്ക്ക് കാര്യമായ ഒരു തല്ലൊന്നും കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഒരാഴ്ച ആശുപത്രി കിടക്കേണ്ടതല്ലെന്നും കിട്ടിയിട്ടില്ല. കൊടുക്കുമ്പോൾ ഒരു ട്രിപ്പ് അങ്ങ് ഇടിയിടിച്ചു, അത്രയേ ഉള്ളൂ. ഈ തല്ലൊക്കെ കൊള്ളുക എന്ന് പറയുന്നതിനും വേണം ഒരു മാന്യത. അതാണ് ഷാജൻ സ്കറിയയുടെ കാര്യത്തിൽ സംഭവിച്ചത്. ഇക്കാര്യത്തിൽ തല്ലിയവർക്കും മാന്യത ഇല്ലാതായിപ്പോയി. കൊടുക്കുമ്പോൾ വൃത്തിയാ കൊടുക്കണമായിരുന്നു, വാങ്ങുമ്പോൾ വൃത്തിയാ വാങ്ങണമായിരുന്നു. ഇത് രണ്ടും അവിടെ സംഭവിച്ചില്ല. ഇത് രണ്ടും അവിടെ സംഭവിച്ചതുമല്ല, ഷാജൻ സ്കറിയ ഒരു സ്റ്റാറായി മാറുകയും ചെയ്തു. ഷാജൻ സ്കറിയയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഇപ്പോൾ വാദിച്ചിരിക്കുന്നത് വിനു വി ജോണാണ്. വിനു വി ജോൺ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ എല്ലാം എല്ലാമാണ്. മാത്രമല്ല, മറ്റൊരു വിനു വി ജോണിൻ്റെ സഹപ്രവർത്തകയായ സിന്ധു സൂര്യകുമാറാണ് ഷാജൻ സ്കറിയയ്ക്ക് വേണ്ടി രംഗത്തെത്തിയ മറ്റൊരു താരം.
സിന്ധു സൂര്യകുമാർ തന്നാലാവും വിധം വെളുപ്പിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ് ഷാജൻ സ്കറിയയെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും ഒക്കെ. പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തിനെ. രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിച്ചെടുക്കാൻ തൻ്റെ പരിപാടിയായ കവർ സ്റ്റോറിയിലൂടെ സിന്ധു സൂര്യകുമാർ ശ്രമിക്കുന്നുണ്ട്. നല്ലത്. അങ്ങനെ വെളുപ്പിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ, ഒരു ജേർണലിസ്റ്റ് വിചാരിച്ചാൽ ഒരു സമൂഹത്തെ മാറി ചിന്തിപ്പിക്കാൻ പറ്റുമെങ്കിൽ അത് നല്ലതെന്ന് പറയാൻ മാത്രമേ പൊളിറ്റിക്സ് കേരളയ്ക്ക് ആകൂ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സിന്ധു സൂര്യകുമാറും ഷാജൻ സ്കറിയയ്ക്ക് വേണ്ടി വിനു വി ജോണും ഏഷ്യാനെറ്റിൽ നിന്ന് പടവരുത്തുമ്പോൾ പുറത്ത് പൊതുജനമുണ്ട് എന്നൊരു സത്യം അവർ അറിയാതെ പോകുന്നു. പുറത്ത് പൊതുജനമുണ്ട്. ആ പൊതുജനം പ്രതികരിക്കും. ആ പൊതുജനത്തിൻ്റെ പ്രതികരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെയും ഷാജൻ സ്കറിയയ്ക്ക് നേരെയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വല്ലവനെയും കുറിച്ച് വ്യാജ വാർത്തയടിച്ചു അവൻ കയറി അടി കൊടുത്തതിന് മാർക്സിസ്റ്റ് പാർട്ടി എന്ത് പഴിച്ചു എന്ന ചോദ്യമാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് വിനു വി ജോണിനോട് ചോദിക്കാനുള്ളത്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ഒന്നും രണ്ടും പെൺകുട്ടികളല്ല സിന്ധു സൂര്യകുമാറെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി വന്നിരിക്കുന്നത്. കുറേ പെൺകുട്ടികൾ, പത്തോളം പെൺകുട്ടികൾ പരാതിയുമായി വന്നിരിക്കുകയാണ്. അത് സിന്ധു സൂര്യകുമാർ കണ്ടില്ലെന്ന് നടിക്കുന്നു. ഇനി ആരിൽ നിന്ന് ഓച്ചാരം വാങ്ങിയാണ് ബിനു വി ജോണും സിന്ധു സൂര്യകുമാറും പണിയെടുക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. ഏഷ്യാനെറ്റിൽ നിന്ന് കൃത്യമായ ഒരു ശമ്പളം കിട്ടുന്നില്ലേ എന്നൊരു ചോദ്യം മാത്രം പൊളിറ്റിക്സ് കേരള ബാക്കി വയ്ക്കുന്നു.